നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാലിൽ വലിയ സംഘർഷത്തിനുള്ള ശ്രമമുണ്ടായി. അതായത് സംഭാലിലെ ജുമാ മസ്ജിദിൽ വീഡിയോ സർവേ നടത്താനായി കോടതി ഉത്തരവിടുന്നു. ദീർഘകാലമായി പ്രദേശത്ത് നിലനിന്ന ഒരു തർക്കം, ആ തർക്കം കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോഴാണ് ഇക്കാര്യത്തിൽ എല്ലാ കോടതികളും ചെയ്യുന്നത് പോലെ വീഡിയോ സർവേക്ക് ഉത്തരവിട്ടത്. അതിൽ ഒരു ദിവസം ഉദ്യോഗസ്ഥരെത്തി വീഡിയോ സർവേ ചെയ്യുന്നുണ്ട്. രണ്ടാം ദിവസം വീണ്ടും ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്നു. ഒരു സംഘം ചെറുപ്പക്കാർ ആ, ഉയർന്ന കെട്ടിടത്തിന് മുകളിൽ കല്ല് ശേഖരിച്ച് വെക്കുകയും അതിനുശേഷം ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയുകയും ഒക്കെയാണ് ചെയ്തത്. വെടിവെപ്പ് പോലും ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം നിരവധി പേർ മരിക്കുന്നുണ്ട്. പോലീസുകാർക്കും അതുപോലെ തന്നെ പ്രക്ഷോഭകാരികൾക്കും അടക്കം പരിക്കുകൾ ഏറ്റിട്ടുണ്ട്, പലരും മരിച്ചിട്ടുമുണ്ട്. ഈ ആക്രമണം ആ, കരുതിക്കൂട്ടിയുള്ളതാണ്. ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. അടുത്ത് തന്നെ ആ സംസ്ഥാനവും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുക, ഒരു മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുക എന്നത് ലക്ഷ്യമാക്കി സംസ്ഥാനത്ത് ഒരു വർഗീയ ലഹളയുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നതായും ആ സംഘടനകളാണ് സംഭാലിലെ ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥയ്ക്ക് പിന്നിലെന്നും ഈ അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയുമാണ്. ഉത്തർപ്രദേശിൽ മാത്രമല്ല, GUJARAT-ലും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി GUJARAT-ലെ നവസാരിയിൽ ഒരു സംഘം ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെത്തി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഇത് ഞങ്ങളുടെ മേഖലയാണ്, ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകണം എന്ന് പറയുകയും ഒക്കെ ചെയ്തു. GUJARAT പോലുള്ള ഒരു സംസ്ഥാനത്ത് തീർച്ചയായും ഇതൊരു പ്രകോപനമാണ്, ഒരു ലഹളയുണ്ടാകാൻ കാരണമായ പ്രകോപനം തന്നെയാണ്. കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിന് ശേഷമാണ് ഒരു സംഘം ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എത്തി ഹിന്ദുക്കളെ, ആ, ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചത് എന്നുമാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനും ഏതെങ്കിലും തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ലഹളകൾ ഉണ്ടാക്കാനും ആ ലഹളകളുടെ ഉത്തരവാദിത്വം ആ അതാത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ബി ജെ പി സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ സ്ഥാപിക്കാനും സർവോപരി നരേന്ദ്രമോദിയുടെ തലയിലേക്ക് ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം അടിച്ചേൽപ്പിക്കാനുമുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ GUJARAT-ലും ഇത്തരം ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഗോദ്ര പോലുള്ള സംഭവങ്ങൾ, ഗോദ്ര തീവണ്ടി അത് അയോധ്യയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോവുകയായിരുന്ന ഒരു തീവണ്ടിയായിരുന്നു. ആ തീവണ്ടി ഗോദ്ര സ്റ്റേഷനിൽ നിർത്തി അവിടെ നിന്നും ട്രെയിൻ യാത്ര പുനരാരംഭിച്ച് അല്പസമയം കഴിഞ്ഞ് ട്രെയിനിൻ്റെ ചങ്ങല വലിച്ച് നിർത്തിയതിന് ശേഷം ഒരു സംഘം ആളുകൾ, ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ആളുകൾ ട്രെയിനിനെ ആക്രമിക്കുകയും രണ്ട് ബോഗികൾ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് അയോധ്യ പ്രക്ഷോഭം അത് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെ GUJARAT-ൽ ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും പിന്നീട് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത GUJARAT കലാപം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് രാജ്യത്തിൻ്റെ ചർച്ച GUJARAT കലാപത്തിലേക്ക് മാറുകയും ഗോദ്ര പോലെയുള്ള സംഭവങ്ങൾ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു മാതൃകയിൽ ഈ ഉത്തർപ്രദേശിലും GUJARAT പോലുള്ള സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇവിടെയൊക്കെ വർഗീയ ലഹളയുണ്ടാക്കിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ ധ്രുവീകരണം സൃഷ്ടിക്കാനും അതുവഴി അടുത്ത തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനുമുള്ള ചില തൽപര കക്ഷികളുടെ ശ്രമമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ. അതിലുപരി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വർഗീയ ലഹളകൾ നടത്തി രാജ്യത്തിൻ്റെ യശസ് അത് ഇല്ലാതാക്കാനുള്ള പ്രവർത്തനവും ചില ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും സംഭാൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അക്രമത്തിന് പലരും ശ്രമിക്കുകയാണ്. ഇതിൽ സംഭാലിൽ അക്രമം സൃഷ്ടിച്ചു കഴിഞ്ഞു. അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ അക്രമം സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനകളും പ്രവർത്തനങ്ങളും അരങ്ങേറുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.